അപ്പം നമ്മളിതാ കല്യാണത്തിന് പോവാൻ മാറ്റി ഒരുങ്ങിയതാണ് കേട്ടോ. അത് കല്യാണം എന്ന് പറഞ്ഞാൽ മുട്ടായി കൊടുക്കലാണ് കേട്ടോ. എൻ്റെ മകനാക്കിയതാ കല്യാണം. എന്തായാലും കല്യാണത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു ഒരു ഫങ്ഷൻ തന്നെയാണ്. നമ്മൾ മുട്ടായി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ ഒരുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വലിയ സന്തോഷമൊന്നുമില്ല. അപ്പം നമ്മളെ കൂട്ടത്തിലെ ഒരാൾ താത്ത, ഞാൻ സ്കൂളിൽ എൻ്റെ ഒപ്പം വർക്ക് ചെയ്യണ, അതിൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് കഴിഞ്ഞ് പോരുമ്പോൾ അവിടെ നിന്ന് പോയിട്ട് വേണം പോരാൻ കരുതിയിട്ടാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളോട് പറയാനില്ലേ, നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ താത്താനും മാപ്പിളക്ക് വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഇതാ അഞ്ച് അനുസത്തിയാണ് കേട്ടോ. ഇത് ഇത് കുഞ്ഞാമ്മ, കുഞ്ഞാമാൻ്റെ ഇനി പുതിയ ചുരിദാറാണ്. എല്ലാവരും മക്കളെ ലൈക്ക് അടിച്ചാണ് അതിന് വേണ്ടിയിട്ട്. കൂട്ടുകാരെ, വണ്ടിയെല്ലാം വന്നിട്ടോ. അപ്പം ഞങ്ങളതിൽ കയറാൻ പോകുന്നു കേട്ടോ.
എന്നാ മുത്തുനോട് പറയേ സേനനെ.
നാളത്തെ വീഡിയോയിൽ നിങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ അമ്മായി കാക്ക, ഇതിൻ്റെ അമ്മായി, ഇത് എളാപ്പ, ഇതിൻ്റെ അനുസരിച്ച്. അതാ ഞാനും അമ്മായി ഞങ്ങൾ പോവാണ് കേട്ടോ. മുട്ടായി എടുക്കാനാണ് പോണത്. കുറച്ച് മുട്ടായി തിന്നും ചെയ്യല്ലേ നമുക്ക്. അപ്പം നമ്മൾ വണ്ടിയാണ് നോക്കണം. വണ്ടിയൊന്ന് കാണട്ടെ, ഈ സ്ഥലം ഉണ്ടോ ഇല്ലേന്നൊക്കെ നോക്കാം നമുക്ക് പോയി.
ഞങ്ങളെ അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളെല്ലാവരും കൂടി നടന്നിങ്ങനെ പോവാണ് കേട്ടോ. വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങളെല്ലാവരും അതിൽ കയറാൻ നിൽക്കുകയാണ്. ഇതിൽ കൊള്ളുന്ന പോലെ ഇതിൽ കയറുക. പിന്നെ ട്രാവലർ ഉണ്ട്, പിന്നെ അവനവൻ്റെ ഇല്ല കാറുകളും ഉണ്ട് കേട്ടോ.
ഞങ്ങൾ യാത്രയിലാണ്.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കണ്ട. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഞങ്ങളെ ബാക്കിൽ തൊട്ട് ബാക്കിലായിട്ട് വേറെ വണ്ടി വരുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ മുന്നിൽ
അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ കാണുന്നില്ലല്ലോ. അപ്പം എന്നാൽ എന്താ വരുന്നതെന്ന് നോക്കട്ടെ. അപ്പോൾ കാരണം തൊട്ട് ബാക്കിലായിട്ട് വരുന്നുണ്ട്.
ആ വരുന്ന ട്രാവലർ അത് ഞങ്ങളെ കൂടെ ഉള്ളതാട്ടോ.
ഞാൻ കരുതി വേറെ ചെറുക്കാരൻ്റെ ഭാഗത്ത് കൂടി പോയോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ പെട്രോൾ പമ്പിൻ്റെ അവിടെ എത്തിയിട്ട് പാലത്തിന്റെ. അപ്പോൾ ചിലപ്പോൾ അതിലെ പോകണമെന്നും പറയുന്നുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങാടിപ്പുറം അമ്പലപ്പടി ചെല്ലാൻ ഏതും തീരുമാനിച്ചിട്ടില്ല.
അവിടെ പിടിച്ചു നിന്നു. എന്താ
ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ എളാപ്പാൻ്റെ മോൻ വിളിച്ചിട്ടുണ്ട്, നമ്മൾ ഏതിലെ പോണേന്നെല്ലാം ചോദിച്ചപ്പോഴാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ. കാരണം അല്ലാതെ പിന്നെ നമ്മൾ നമ്മളെ ഡെയിലി
ആളെയൊക്കെ പൊള്ളിയത്.
കേട്ടോ.
വണ്ടിയിൽ പാട്ടില്ല.
അങ്ങനെ ഞങ്ങളിതാ വണ്ടി ഇവിടെ ഫുള്ളായിട്ട് ഞങ്ങളെ വണ്ടിയിൽ ഫുള്ള് എല്ലാവരും ഫുള്ളായിട്ടാണ് അടുത്ത വണ്ടിക്ക് പോയത്.
ഈ ട്രാവലർ ഏതായാലും ഇനി വിളിക്കണം തന്നെയാണ്.
ഞങ്ങളെ തറവാടിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഈ ഒരു വണ്ടിയിലാണ് കയറുന്നത്.
ഈ ബാക്കിൽ വരുന്ന കാർ ഞങ്ങൾ തന്നെയാണ്.
കാരണം താഴത്തേക്ക് ഇറങ്ങിയാൽ വേറെ വണ്ടിയുണ്ട്, പക്ഷേ ഇതിൽ ഫുള്ളായിട്ട് ഇതിൽ പോവാൻ കേട്ടോ. അങ്ങനെ നമ്മളിതാ കാട്ടിലൂടെയും മാടിലൂടെയും എന്നൊക്കെ പറയണ പോലെ പോയിക്കല്ലോ.
ചെവി പുകയുന്നു.
ആ ഭാഗം ചിരട്ടാമല ആ ഭാഗമൊക്കെ നല്ല കാടാണ് കേട്ടോ. ആ വഴിയാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തിയത്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
അത് വെറുതെ വലിച്ചു നീട്ടിയാല് ഞാൻ പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കോയങ്ങണ്ടേ.
കാടും മലയും കയറി പോവല്ലേ കരുതിയിട്ട് അങ്ങനെ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ അടുത്ത കാർ ഇതാ നമ്മളെ ബാക്കിലൂടെ പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒരാളാപ്പാൻ അങ്ങനെ ഇതിൽ ഓനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വണ്ടി മുന്നിലുണ്ടായിട്ട് ജസ്റ്റ് അങ്ങ് കിട്ടുന്നില്ല കേട്ടോ. ഓലെ വണ്ടി അങ്ങ് ജസ്റ്റ് കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതിൽ ഒരാളാപ്പാൻ്റെ മോളും ഓലെ ഉമ്മയും പിന്നെ ഓലെ ചെറിയ മകനും മകൾ മരുമകളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഏകദേശം കട്ടുപ്പാറ ആ ഭാഗത്തെത്തിക്കണം കേട്ടോ. എത്തിത്തുടങ്ങാനായിക്കട്ടോ. പ്രഭാപുരത്താണ് കേട്ടോ പെണ്ണിൻ്റെ വീട്. ഇതാ ഓലെ കാറാണ് കണ്ടിട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കുറച്ചെത്തിയപ്പോൾ ഉണ്ട് അവിടെ നമ്മളെ ഈ കാറും ഞങ്ങളെ മുന്നെടുത്ത് അങ്ങ് പോയിട്ടോ. കുറച്ചെത്തിയപ്പോൾ ഓലെയും കാണാനില്ലാതായിട്ടോ. അപ്പോൾ ഓല് ഒരു ഭാഗത്ത് സൈഡാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ട്രാവലർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ മറ്റേ കാറ് പുതിയാപ്പിള കാറുണ്ടായിരുന്നു. പുതിയാപ്പിള എന്ന് പറയാൻ നല്ല മുട്ടായി കൊടുക്കാനല്ലേ പോണല്ലേ, ആ പുതിയാപ്പിള എന്ന് പറയുന്നത്. എന്നാലിപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ചട്ടെ. ഓലെ കാറുണ്ടായിരുന്നു.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ.
പിന്നെ എളാപ്പാൻ്റെ ഒരു കാറ്. അങ്ങനെ എല്ലാവരും ഒരു ഭാഗത്ത് നിർത്തി ലാസ്റ്റ് എല്ലാവരും ഒപ്പം ഒന്നിച്ചങ്ങ് പോയത് കേട്ടോ.
ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ള.
അപ്പോൾ കൂട്ടുകാരെല്ലാവരും മിഠായി എല്ലാം കണ്ടില്ലേ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളെ എൻ്റെ എളാപ്പാൻ്റെ മോളെ കുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് തന്നെ ഒന്ന് വീഡിയോ എടുക്കാറ്, അപ്പോൾ ഞാൻ അവളത്തെ വീഡിയോ എടുത്തേന് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളെ മക്കളാണ് കേട്ടോ ഇരിക്കുന്നത് മാഷാ അല്ലാ. ഇത് എൻ്റെ മോനാണ് ഇതിലെ ഏറ്റവും വലുത്. ഓനുണ്ടായതിന് ശേഷം ആറ് മാസം ഒരു വയസ്സ് വ്യത്യാസ പ്രായത്തിലുണ്ടായ മക്കളാണ് കേട്ടോ അതൊക്കെ. ഇനി ഇതിൽ രണ്ടാളും കൂടി ഉണ്ട് കേട്ടോ, ഇവലെ അതേ ഏജിൽ വരുന്ന ഏകദേശം. പിന്നെ ഞങ്ങളും ഇതേപോലെ തന്നെയാണ് കേട്ടോ ചെറുപ്പത്തിൽ. ഞാനും എൻ്റെ എളാപ്പാനും മക്കളൊക്കെ ഇങ്ങനെ ഓരോ വയസ്സിന് വ്യത്യാസം തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേട്ടോ. ഇന്നലെ അതിന് വൈൻഡപ്പ് ചെയ്യാൻ കൂടിയിട്ടില്ല. നമ്മൾ ഇന്നലെ മുട്ടായി എടുക്കൽ പരിപാടിക്ക് പോയിനല്ലോ, അതും അതിന് ശേഷം നമുക്ക് വേറൊരു മരണം ഉണ്ടായിരുന്നു. നമ്മളെ എൻ്റെ കൂടെ വർക്ക് ചെയ്യണ ആളെ ഹസ്ബൻഡ് മരിച്ചിരുന്നു. അപ്പോൾ അവിടെ പോയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്ന് രാത്രിയായി വീട്ടിലെത്തിയപ്പോൾ കേട്ടോ. അപ്പം അതിനുള്ളൊരു ഇതൊന്നും അല്ലയില്ല, മക്കളെ അതുവരെ കാണാതിരിക്കല്ലോ. പിന്നെ ഓൽക്ക് ഭക്ഷണം കൊടുക്കലോ അതിൻ്റെ കാര്യങ്ങളും തിരക്കൊക്കെ ആയിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കൂട്ടുകാരെ, ഇന്നലത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, കൂടുതലായിട്ടൊന്നുമില്ല. പിന്നെ മുട്ടായി എടുക്കുന്ന പരിപാടി പറഞ്ഞാൽ ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഉമ്മമ്മാൻ്റെ അനിയത്തിൻ്റെ മകളെ കുട്ടിനെയാണ് എൻ്റെ എളാപ്പാൻ്റെ മോനെടുത്തിക്കണത്. എന്തായാലും എല്ലാ ഹെയറായിട്ട് നല്ല രീതിയിൽ അങ്ങനെ പോട്ടെ. കുട്ടിനെ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, പെണ്ണിനെ. കാരണം നമ്മളെ മുട്ടായി കൊടുത്തിട്ടുള്ളൂ, നിക്കാഹ് കഴിഞ്ഞിട്ടില്ലല്ലോ, നമ്മളതായിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. അപ്പം ഞങ്ങൾ പോണതും ആ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ വീട്ട് അപ്പം ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിന്ന് വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.